വീഴ്ച സമ്മതിച്ച് ജയിൽ മേധാവി. സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട Govindachamy എന്ന Charlie Thomas ജയിൽ ചാടിയത് അറിയാൻ വൈകിയെന്ന് ജയിൽ മേധാവി Balram Upadhyaya. C C T V നിരീക്ഷണത്തിലെ പാളിച്ചയും പരിശോധിക്കുമെന്നും ജയിൽ മേധാവി പറഞ്ഞു. അതേസമയം ചാർലി തോമസിനെ പിടികൂടുന്ന സമയത്ത് കയ്യിൽ ചെറു ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് കണ്ണൂർ എസ് പി വ്യക്തമാക്കി. കണ്ണൂർ നഗരത്തിലെ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ചാർലി തോമസിനെ പിടികൂടിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള പത്താം ബ്ലോക്കിൽ നിന്നാണ് Charlie Thomas ഇന്ന് പുലർച്ചെ ചാടിയത്. വിശദാംശങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, വീഴ്ച സമ്മതിച്ചുവെന്ന് ജയിൽ മേധാവി സമ്മതിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ഒരു ഏതാനും മണിക്കൂറുകൾ കണ്ണൂർ ജില്ലയെ വല്ലാണ്ടൊന്ന് മുൻമുന്നിൽ നിർത്തിയൊരു സംഭവമായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ഒരു ജയിൽ ചാട്ടം. കാരണം കൊടും ക്രിമിനലാണ്, അയാൾ ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ആർക്കും പറയാനാകില്ല. ജയിൽ ചാടിക്കഴിഞ്ഞാൽ പണത്തിന് വേണ്ടി മറ്റുള്ളവരെ ആക്രമിക്കുന്നൊരു ഭയമടക്കമുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് കണ്ണൂർ നഗരം വിട്ടുപോലും അയാൾക്ക് പോകാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു സംഭവം പുറത്തു വന്നത്. കാരണം രാവിലെ ഏതാണ്ട് നാലേ കാലോടുകൂടി ഇയാൾ ജയിൽ ചാടുന്നു. തുടർന്ന് ആറു മണിയോടുകൂടി വിവരം ജയിൽ അധികൃതർ പ്രാഥമിക പരിശോധന നടത്തി ആറു മണിയോടുകൂടി വിവരം പോലീസിനെ അറിയിക്കുന്നു. പോലീസിനെ അറിയിച്ച ഉടൻ തന്നെ പോലീസ് തിരച്ചിൽ ആരംഭിക്കുന്നു. ഇതിനിടയിലാണ് ഏതാണ്ട് ഒമ്പതേ കാലോടുകൂടി കണ്ണൂർ തളാപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഇയാൾ ആ റോഡിലൂടെ നടന്നു പോകുന്നത് ചില നാട്ടുകാർ കണ്ടത്. ആ നാട്ടുകാർ ഇയാളെ പിടികൂടാൻ പുറകെ ഓടുകയും ചെയ്തു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ തൊട്ടടുത്തുള്ളൊരു കാട്ടിലേക്കാണ് ഇയാൾ ഓടിക്കയറിയത്. അവിടെ ഒരു പഴയ പണി പൂർത്തിയായ എന്നാൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കെട്ടിടമുണ്ടായിരുന്നു. ആ കെട്ടിടത്തിനകത്തേക്കാണ് ഇയാൾ ഓടിപ്പോയത്. പോലീസിന് ഈ മൂന്ന് സാക്ഷികളുടെ മൊഴി വളരെ നിർണായകമായിരുന്നു. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പ്രദേശത്താകമാനം അവർ പരിശോധന നടത്തുകയും ചെയ്തത്. ഈ പരിശോധനയ്ക്കിടയിലാണ് ഈ കെട്ടിടത്തിന് സമീപത്ത് ഇയാൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി. എന്നാൽ പോലീസ് എത്തിയ ഉടനെ ഇയാൾ തൊട്ടടുത്ത വീടിൻ്റെ കിണറിനുള്ളിലേക്ക് ചാടുകയായിരുന്നു. അവിടെ ആ സമയത്ത് ചില ആളുകൾ കാണുകയും ഓടിപ്പോയി കിണറിനുള്ളിൽ നിന്ന് ഈ പ്രതിയെ പിടികൂടുകയും ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. ഉടൻ തന്നെ അവിടെ നിന്ന് നാട്ടുകാരും പോലീസും ഒക്കെ തന്നെ വന്ന് ഇയാളെ കിണറ്റിൽ നിന്ന് പിടികൂടി നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ക്യാമ്പ് ഓഫീസിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവിടെ വെച്ച് പ്രാഥമിക ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് ആ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇയാളെ തിരികെ കൊണ്ടുവരും. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏതാണ്ട് ഇരുപത് ദിവസത്തോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇയാൾ ഈ ജയിൽ ചാട്ടം നടത്തിയത്. കാരണം അയാളുടെ കയ്യിൽ ഈ ജയിലിൻ്റെ സെല്ലിന്റെ കമ്പികൾ മുറിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ആക്സോ ബ്ലേഡുകൾ ഉണ്ടായിരുന്നു. ആ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഏതാണ്ട് ഇരുപത് ദിവസത്തോളം ശ്രമകരമായ ദൗത്യമായി കണ്ട ഇയാൾ ഈ ഇത് മുറിച്ചെടുത്ത് അതിൽ നിന്ന് പുറത്തു ചാടി അതീവ സുരക്ഷയുള്ള പത്താം ബ്ലോക്കിൽ നിന്ന് മതിൽ ചാടി അവിടെ നിന്ന് ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് പ്രത്യേക കയറുണ്ടാക്കി ഈ പുറത്തേക്ക് ചാടി ദേശീയപാത വഴി തന്നെയാണ് കണ്ണൂർ നഗരത്തിലേക്ക് ഇയാൾ പ്രവേശിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വലിയ കുറ്റകരമായ അനാസ്ഥ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. കാരണം ഈ പത്താം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ Kannur Central Jail തന്നെ അതീവ സുരക്ഷയുള്ളതാണ്. പത്താം ബ്ലോക്ക് അതിലേറെ സുരക്ഷയുള്ളതാണ്. കാരണം കൊടും കുറ്റവാളികളെ മാത്രം താമസിപ്പിച്ചിരിക്കുന്ന ബ്ലോക്കാണ് പത്താം ബ്ലോക്ക്. അവിടെ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുക എന്നത് ജയിൽ അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അതേസമയം ഈ ഒറ്റ കൈ മാത്രമുള്ള ഒരാൾ ഇത്രയും ശ്രമകരമായി ഏഴ് ആറേഴ് മീറ്ററോളം ഉയരമുള്ള സെൻട്രൽ ജയിലിലെ മതിൽ ചാടിക്കടന്ന് ഒറ്റയ്ക്ക് പോകാൻ കഴിയുമോ എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്.
മിഥുൻ മിഥുൻ പറഞ്ഞതുപോലെ തന്നെ കൊടും കുറ്റവാളിയാണ്.
അയാൾക്ക് പുറമേ നിന്നോ അകമേ
പിടികൂടുമ്പോൾ ചെറിയ ചെറു ആയുധങ്ങൾ ഈ പ്രതിയുടെ ഈ കൊടും കുറ്റവാളിയുടെ കയ്യിലുണ്ടായിരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ സ്വാഭാവികമായും ഈ ഒരു വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ വലിയ ആശങ്കയിലാണ്. കാരണം ഏത് തരത്തിലായിരിക്കും ഈ കുറ്റവാളി ഇനി പെരുമാറുക? ഈ പിടികൂടാൻ നാട്ടുകാർ പോലീസിന്റെ ഒപ്പം കൂടുമ്പോഴും അവരുടെ മനസ്സിൽ ആ ഒരു ഭീതി ഉണ്ടായിരുന്നു. ഇപ്പോഴും നാട്ടുകാർ അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിലും രോഷത്തിലും തന്നെയാണോ?
തീർച്ചയായും ഈ ആരൊക്കെയോ ഇയാളെ സഹായിച്ചു എന്നൊരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. കാരണം ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ ഇത്തരത്തിലൊരു രക്ഷപ്പെടൽ അസാധ്യം എന്ന് തന്നെയാണ്. സാധാരണഗതിയിൽ ഒരു സാധാരണ ഒരു ആരോഗ്യമുള്ള ആളുകൾക്ക് പോലും അസാധ്യമായ ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഒരു കൈയില്ലാത്ത Govindachamy എന്ന Charlie Thomas ജയിൽ ചാടാൻ ജയിൽ ചാടി എന്നൊരു രീതിയിലേക്ക് എത്തിയത്. മാത്രമല്ല, ഇയാളുടെ കൂടെ സെല്ലിൽ മറ്റൊരു കുറ്റവാളി കൂടി ഉണ്ടായിരുന്നു. അയാൾ അറിഞ്ഞുകൊണ്ടാണോ ഈ ശ്രമം എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന വേണ്ടിയിരിക്കുന്നു. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങളൊരു തുടർ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ എന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ മെഡിക്കൽ പരിശോധന കഴിഞ്ഞ ഉടൻ തന്നെ ഈ വീണ്ടും സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഈ പ്രത്യേക ക്യാമ്പ് ഓഫീസിലോ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുക. അതിനുശേഷമായിരിക്കും ഈ ഇവിടത്തേക്ക് കൊണ്ടുവരിക, അതായത് കോടതിയിൽ ഹാജരാക്കുക.
യെസ്, ഇപ്പോൾ വൈദ്യപരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അതിനുശേഷം വിശദമായ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകേണ്ടതുണ്ട്. കാരണം കൃത്യമായ രീതിയിലുള്ള ഉത്തരം ആ അന്വേഷണ സംഘത്തിന് പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുക. നടപടികളുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്നൊരു സൂചന അത്തരത്തിൽ തന്നെയാണല്ലേ?
തീർച്ചയായും വൈദ്യപരിശോധന കഴിഞ്ഞ ഉടനെ അയാളെ ചോദ്യം ചെയ്യലിനായി കൊണ്ടുവരും. അതിനുശേഷം ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കി കോടതിക്ക് മുന്നിൽ ഹാജരാക്കാനുള്ളൊരു നീക്കത്തിലാണ് പോലീസുള്ളത്. തുടർന്ന് അയാളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പോകും. ഏതായാലും ബാക്കിയുള്ള നടപടികൾ ഉൾപ്പെടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് പോലീസും ജയിൽ അധികൃതരും സംയുക്തമായാണ്. ആ നടപടികളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ വരും മുറയ്ക്ക് തന്നെ നടക്കും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. K P.
ഒപ്പം മിഥുൻ, ഈ വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങൾ വേണ്ട ഒരു ജയിലാണ് Kannur Central Jail. കാരണം കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ജയിലാണ്. അവിടെ പത്താം ബ്ലോക്ക് എന്ന് പറയുമ്പോൾ മിഥുൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതീവ സുരക്ഷാ മേഖലയാണ്. കാരണം രാത്രിയിലടക്കം പാറാവുകൾ, ഈ ഉറക്കം ഉറങ്ങാതിരിക്കുന്ന കുറ്റവാളികളുടെ ചലനങ്ങൾ പോലും അവർ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കണം, റിപ്പോർട്ട് ചെയ്യണം എന്നാണ് ജയിൽ ചട്ടം തന്നെ പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു ജയിൽ ചാട്ടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർക്കശമായ നടപടി, ആ അത്തരത്തിലുള്ള നടപടി കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനമല്ലേ?
തീർച്ചയായും ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കൃത്യമായി പത്താം ബ്ലോക്ക് എന്ന് പറയുന്ന അതീവ സുരക്ഷയുള്ള ബ്ലോക്കാണ്. അവിടെ കൃത്യമായ ഇടവേളകളിൽ ഈ കുറ്റവാളികളെ നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും മറ്റ് പ്രവർത്തികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് കൃത്യമായി നിരീക്ഷിക്കണം. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. മറ്റൊന്ന്, സാധാരണഗതിയിൽ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് ആ താടിയോ മറ്റു മുടിയോ വളർത്താനുള്ള അനുവാദമില്ല. അത്തരത്തിൽ എല്ലാത്തരം സ്വാതന്ത്ര്യങ്ങളും Govindachamy ജയിലിൽ ലഭിച്ചിരുന്നു, അനു അല്ലെങ്കിൽ അനുഭവിച്ചിരുന്നു എന്ന് തന്നെയാണ് അയാളുടെ രൂപം ഇന്ന് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ഈ ജയിൽ ചാടുന്നതിന് വേണ്ടിയാണോ അയാൾ അയാളുടെ ശരീരം പോലും ഈ ഒരു രീതിയിൽ ക്രമീകരിച്ചെന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. കാരണം മുൻകാലങ്ങളിൽ പുറത്തു വന്ന ചിത്രങ്ങളിൽ വലിയ തടിച്ച മനുഷ്യനായിട്ടായിരുന്നു Govindachamy നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അയാൾ മെലിഞ്ഞ ശരീരം മെലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജയിൽ ചാട്ടത്തിന് വേണ്ടി പ്രത്യേകം ശരീരമടക്കം പാകപ്പെടുത്തിയെന്ന അടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഏതാണ്ട് ഇരുപത് ദിവസത്തോളം നീണ്ട പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ ജയിൽ ചാടിയെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
അത് തന്നെയാണ് മിഥുൻ, ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഈ ജയിൽ കമ്പി മുറിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇയാളെ പിടികൂടിയ സമയത്ത്
ഇത്തരത്തിൽ സുരക്ഷ ശക്തമാക്കിയ ഒരു ജയിലിൽ എങ്ങനെയാണ് ഈ പ്രതി ഇത്തരത്തിൽ ദിവസങ്ങൾ എടുത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നുള്ള വലിയ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സുരക്ഷാ പാളിച്ചകൾ തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതുകൂടാതെ ഉദ്യോഗസ്ഥരുടെ അടക്കം സഹായം ഈ പ്രതിക്ക് ലഭിച്ചിരുന്നോ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഒപ്പം പുറത്തു നിന്നുള്ള സഹായം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏഴര മീറ്റർ ഉയരമുള്ള ഒരു കൂറ്റൻ മതിലാണ്. ആ മതിൽ ചാടി പുറത്ത് കടക്കണമെങ്കിൽ പുറത്തുനിന്നുള്ള ആരുടെയെങ്കിലും സഹായം അല്ലെങ്കിൽ ഒത്താശ ഉണ്ടാകണം. അത്തരത്തിൽ രണ്ട് തരത്തിലുള്ള സംശയവും ബലപ്പെടുകയാണല്ലേ?
തീർച്ചയായും കെ പി, കാരണം ഇയാളെ പിടികൂടിയ സമയത്ത് ഇയാളുടെ ബാഗിനുള്ളിൽ അല്ലെങ്കിൽ അയാളുടെ കവറിനുള്ളിൽ ചില വസ്തുക്കളുണ്ടായിരുന്നു. അത് ഈ ജയിൽ ചാട്ടത്തിന് അയാൾ ഉപയോഗിച്ച ഉപകരണങ്ങളാണ് എന്ന് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ പറയുന്നത്. ആക്സോ ബ്ലേഡും മറ്റ് ചില ഇരുമ്പ് ഉപകരണങ്ങളും അടക്കം അയാളുടെ കൈവശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പോലും ഈ ഒരു കൈ മാത്രമുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ ഈ എളുപ്പത്തിൽ ആയാസരഹിതമായി ഈ ഒരു ജയിൽ ചാടാൻ സാധിക്കുമെന്ന് ചോദ്യം തന്നെയാണ് ഉയരുന്നത്. കാരണം ഏഴ് മീറ്ററോളം ഉയരമുള്ള ഒരു ജയിൽ മതിൽ, ആ ജയിൽ മതിൽ രണ്ട് കൈകളുമുള്ള ആളുകൾക്ക് തന്നെ സ്വാഭാവികമായി ചാടി രക്ഷപ്പെടാൻ കഴിയാത്തൊരു സ്ഥലമാണ്. ആ മതിലാണ് ഇയാൾ ഒറ്റയ്ക്ക് ഒരു കൈ ഉപയോഗിച്ച് ചാടിക്കടന്നത് എന്ന് പറയുമ്പോൾ അതിനൊരു അസ്വാഭാവികതയുണ്ട്. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ സംശയം ഉണ്ടാക്കുന്ന കാര്യം. കാരണം ജയിലിനുള്ളിൽ നിന്നോ പുറത്തു നിന്നോ ഇയാൾക്ക് ജയിൽ ചാടാൻ ആവശ്യമായ സൗകര്യങ്ങൾ കിട്ടിയോ എന്നൊരു സംശയം, ആ സംശയങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് തന്നെയാണ് ഇന്ന് സൂപ്പർ നമ്മുടെ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. ഈ വിവിധ വശങ്ങൾ പരിശോധിക്കും. ഇയാളോടൊപ്പം ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക്, അതായത് സഹ തടവുകാരനുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിവുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് കെ പി.
മിഥുനൊപ്പം തന്നെ ഈ പ്രതിയുടെ വേഷവിധാനം സംബന്ധിച്ച് ചില സംശയങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ താടി വെച്ച ഒരു രൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലീസ് മാധ്യമങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ നൽകിയതും കഴിഞ്ഞ ദിവസങ്ങളെടുത്ത ആ ഒരു രൂപമായിരുന്നു, ആ ഒരു ഫോട്ടോ ആയിരുന്നു. ഇവിടെ ഈ സുരക്ഷാ മേഖലയുള്ള ജയിലിൽ ജയിൽവാസികൾ, ജയിൽ കുറ്റവാളികളെ പാർപ്പിക്കുമ്പോൾ പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് ലംഘിക്കുന്ന തരത്തിലാണ് വേഷവിധാനങ്ങളുള്ളത്, രൂപഭാവങ്ങളുള്ളത്. വേഷവും മാറാനുള്ള ഒരു വസ്ത്രവുമായിട്ടാണ് ഈ പ്രതി ജയിൽ ചാടി. ഇത് വസ്ത്രം എങ്ങനെ ലഭിച്ചു? അത്തരത്തിലുള്ള സംശയങ്ങൾ കൂടി ബലപ്പെടുമ്പോഴാണ് അധികൃതരുടെ ഒത്താശ, അല്ലെങ്കിൽ അധികൃതരുടെ വലിയ പാളിച്ചകൾ. അവിടെ അത്രത്തോളം ശ്രദ്ധയില്ല. അതീവ സുരക്ഷാ മേഖലയാകേണ്ട ഈ സെൻട്രൽ ജയിലിനുള്ളിൽ ഏത് കുറ്റവാളികൾക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാനുള്ളൊരു സാഹചര്യമാണുള്ളത് എന്നതിൽ കൂടി ഒരു വ്യക്തത വരികയാണല്ലേ?
തീർച്ചയായും കെ പി. കാരണം സ്വാഭാവികമായി ജയിലിൽ കഴിയുന്ന ആളുകൾ പാലിക്കേണ്ട ചില രീതികളുണ്ട്, അവരുടെ ചില ഡ്രസ് കോഡുണ്ട്, ആ താടിയും മുടിയും കൃത്യമായി വെട്ടിയൊതുക്കേണ്ടതുണ്ട്, അങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. എന്നാൽ ഇതൊന്നും ഗോവിന്ദച്ചാമിക്ക് ബാധകമായിരുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഗോവിന്ദച്ചാമിയുടെ കോലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം വലിയ താടി വെച്ചിട്ടുണ്ട്, ആ മുടി വെച്ചിട്ടുണ്ട്, അത് അയാളുടെ താല്പര്യമാണെന്ന് പറയുമ്പോൾ പോലും ഈ അതീവ സുരക്ഷാ ജയിലിൽ ഇത്ര ചില നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഈ കമ്മീഷണർ പറഞ്ഞ സമയത്ത് കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്ത് ചാടിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പുറത്തെത്തിയപ്പോൾ ഒരു വെളുത്ത ഷർട്ടായിരുന്നു ഇയാൾ ധരിച്ചിരുന്നത്, കറുത്ത ട്രാക്ക് സൂട്ട് ആണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ പുറത്ത് മറ്റാരെങ്കിലും ഇയാൾക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ, എന്തെങ്കിലും സഹായങ്ങൾ ഇത്തരത്തിൽ പുറത്തു നിന്ന് കിട്ടിയിരുന്നോ അതോ അകത്തു നിന്ന് തന്നെ ഇത്തരത്തിൽ സഹായങ്ങൾ കിട്ടിയിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ചോദ്യം ചെയ്യലിനൊടുവിൽ മാത്രമേ ഒരു ചിത്രം തെളിയുകയുള്ളൂ.